കുറേ നാളുകൾക്ക് ശേഷം നമ്മളെ ചിറ്റപ്പൻ വന്നാണ് പോലീസിൻ്റെ മർദ്ദനം വെളുപ്പിക്കാൻ. പോലീസ് എന്താ ചെയ്തത്? പോലീസ് കൃത്യനിർവഹണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ നടപടിയെ പോലീസ് എടുക്കുന്നുള്ളൂ. കൃത്യമായ നടപടി സർക്കാർ കൊടുത്തു. ആ പോലീസ് മർദ്ദന സംഭവം നിലവിൽ വന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആ നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തില്ലേ? നമ്മളെ ചിറ്റപ്പൻ കേട്ടോളി.
ഗവൺമെൻറ് കൈകാര്യം ചെയ്തത്? അന്വേഷണത്തിൻ്റെ ഭാഗമായി നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തില്ലേ? ഇത്രയും നീതിപൂർവം പ്രവർത്തിക്കുന്ന ഏത് ഗവൺമെൻറ്റാണ് ഇതിനു മുമ്പ് കേരളത്തിലുണ്ടായത്, ഇന്ത്യയിൽ എവിടെ ഉണ്ടായിട്ടുള്ളത്?
അപ്പൊ കേട്ടില്ലേ ചിറ്റപ്പൻ പറഞ്ഞ് അന്വേഷണത്തിന്റെ ഭാഗമായി ആ നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തില്ലേ? ഇത്രയും കൃത്യമായിട്ട് നടപടി ഇന്ത്യയിൽ എവിടെ എടുക്കണേ, ലോകത്ത് എവിടെ എടുക്കണമെന്നൊക്കെ ചോദിക്കട്ടോ, ഇന്ത്യയിൽ എവിടെ എടുക്കണേ? അപ്പൊ നമുക്ക് ഈ ചിറ്റപ്പനോട് പറയാനുള്ളത് എന്താ അറിയോ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള കേസ് ഉമ്മൻചാണ്ടി സിറ്റിംഗ് ജഡ്ജിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഉത്തരവിട്ടീനി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ. പിന്നെ പുറത്തത്തെ പറയണ്ടല്ലോ, സ്വന്തം പേരിലുള്ള കേസ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ നിങ്ങൾ സി പി എം ആരോപണം ഉന്നയിച്ചപ്പോൾ ആ ആരോപണം അന്വേഷിക്കാൻ സിറ്റിംഗ് ജഡ്ജിനെ വെക്കണമെന്ന് സി പി എം പറഞ്ഞ് ഉമ്മൻചാണ്ടി സിറ്റിംഗ് ജഡ്ജിനെ വെച്ചു. പതിനാല് മണിക്കൂറോളം ആ സിറ്റിംഗ് ജഡ്ജിൻ്റെ മുന്നിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടി ഉമ്മൻചാണ്ടി പോയി ഇരുന്ന് കൊടുത്തു. ചിറ്റപ്പ നിങ്ങളൊക്കെ ഓടിയിനി അപ്പം ഈ കേരളത്തിലൊന്നും ഇല്ലേനിയോ? ഇതിലും വലിയൊരു സംഭവം ഞാൻ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ പറയാനുണ്ടോ? സ്വന്തം പേരിൽ ഉള്ള ആരോപണം, അതിന് ഇവർ പറഞ്ഞ രീതിയിൽ അന്വേഷണ ഏജൻസിനെ വെക്കുക ഉമ്മൻചാണ്ടി സാറ്. ഇന്നോ എത്ര ആരോപണങ്ങൾ വന്ന് പിണറായി വിജയനെതിരെ? ഒരു ലോക്കൽ പോലീസ് കേസ് അന്വേഷിച്ചോ? ലോക്കൽ പോലീസ് അന്വേഷിച്ചോ? സഖാക്കളെ പറയാവുന്ന അന്വേഷിച്ചിട്ട് തെളിയാതെ പോയതാണ്. ഏതന്വേഷിക്കണ്? ആരന്വേഷിക്കണ്? ആരന്വേഷിക്കണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ പെട്ടെന്ന് ഒരു പരാതി കൂടി ആര് തരാത്ത തരാതിരുന്നിട്ട് കൂടി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിക്കാൻ തീരുമാനിച്ചില്ലേ ഈ കേരളത്തിൽ? പിണറായി വിജയൻ പിണറായി വിജയനെതിരെ, മാസപ്പടിക്കെതിരെ, കരുവന്നൂരിനെതിരെ, സ്വർണ്ണക്കടത്തിനെതിരെ എന്തെങ്കിലും ഒരു അന്വേഷണം പിണറായി ഇവിടെ നടത്തിയോ? ഈ കേരളത്തിൽ നടത്തിയോ? ഇല്ല. പിന്നെ കേന്ദ്രം എസ് എഫ് ഐ ഒ അന്വേഷിക്കും. ഞാൻ അന്ന് കേൾക്കുകയാണ് ആ പേര്. അന്വേഷിക്കാൻ പേരുണ്ട് മാസപ്പടി case S F I O അന്വേഷിക്കും. അന്ന് ഞാൻ മറുടാ വാർത്തയിൽ കണ്ടപ്പോൾ എന്താ പറഞ്ഞറിയോ? ഭയങ്കരമായിട്ടുള്ള അധികാരമാണ് ഈ S F I S F I ഒക്കുള്ളത്. കോടതിനെ വരെ വിളിച്ചു വരുത്താനുള്ള അധികാരം എസ് എഫ് ഐ ഒക്ക് ഉണ്ട്. ഇനി ഇവർ രക്ഷപ്പെടൂല. എന്നിട്ട് എവിടെ പോയി എസ് എഫ് ഐ ഒ? എവിടെ പോയി മാസപ്പടി കേസ്? എന്താ കേന്ദ്രം ഇവിടെ നരേന്ദ്രമോദി ഇവിടെ വന്നാണ് പ്രസംഗിച്ച് സ്വർണ്ണക്കടത്തുകളൊക്കെ ഉണ്ട് ഇവിടെ, അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അത് തെളിയിക്കാനുള്ള അധികാരം മോദിൻ്റെ ഉണ്ടല്ലോ, അമിത്ഷാൻ്റെ ഉണ്ടല്ലോ. എന്താ പ്രയോഗിക്കാത്തത്? എന്താ പ്രയോഗിക്കാത്തത്? എങ്ങനെയെങ്കിലും ഒരു സീറ്റോ രണ്ട് സീറ്റോ ഇവിടെ കിട്ടി പിന്നെ അവിടുന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി വരണം. അതിന് തൽക്കാലം കോൺഗ്രസിനെ കിട്ടൂല.
ആ സൗകര്യം ഒരുക്കി കൊടുക്കാൻ. സൗകര്യം ഒരുക്കി കൊടുത്തതാരാ? Pinarayi C P M. അതിൻ്റെ ഭാഗമായിട്ട് ആ അന്വേഷണം വരുന്നില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? വീണനപ്പം പിടിച്ച ഔത്തിടുന്നൊക്കെ പറഞ്ഞിനി. എന്നിട്ട് ആറ് മാസം സസ്പെൻഡ് ചെയ്തില്ലേ പോലീസുകാരി? അല്ല ചിറ്റപ്പൻ ആറ് മാസം സസ്പെൻഡ് ചെയ്തില്ലേ? ഭയങ്കര സംഭവിക്കാൻ ആ ലോക്കപ്പിനുള്ളിൽ അന്വേഷണ വിധേയമായ ആറ് മാസം ഇന്നത്തെ അന്വേഷിക്കാൻ ലോക്കപ്പിൽ ഇട്ടിങ്ങനെ ഇട്ടിട്ട് കുനിച്ച് നിർത്തിയാണ്ട് ഇടിക്കുന്ന വീഡിയോ വന്നിട്ടുണ്ട്. ഇനി എന്താ അന്വേഷിക്കാൻ? എന്താ ഞാൻ അന്വേഷിക്കുന്നത്? അത് പോലീസുകാർ തന്നെയാണോ അതോ പോലീസുകാർക്ക് പകരം വേറെ ഗുണ്ടകൾ വന്നതാണോ എന്ന് അന്വേഷിക്കാനാണോ ഈ അന്വേഷണം പറഞ്ഞിട്ട്? നീ ആറ് മാസം വരെ സസ്പെൻഡ് ചെയ്ത് എന്താ ഒരു വർഷം ഓലെ ഇടിയറ്റങ്ങളോടെ വാങ്ങിവെച്ചോ? ഒരു കൂമ്പിലിട്ട് ഇടിച്ച ഇടികളുണ്ടല്ലോ, അത് നിങ്ങളവിടെ വാങ്ങിച്ചോ? ഓലെ രണ്ട് കയ്യാടെ വാങ്ങിച്ചങ്ങൾ ഓലക്കമ്മലെ വർത്താനം പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയാക്കാം.
ഏത് സംഭവം നിങ്ങളെടുത്ത് നോക്ക്. പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ള സംഭവമാണ് ഒന്നിച്ചു ചേർത്ത് എന്തോ ഇപ്പോൾ ഒരു ഭയങ്കര സംഭവം നടന്നിരിക്കുന്നു എന്ന് പറയുന്നത്. എന്തിനാണിത്? പന്ത്രണ്ട് കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള സംഭവം എടുത്തിട്ടാണ് ഇപ്പോൾ ചാനലുകളിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്പോൾ നടന്നതുപോലെ പ്രചരിപ്പിക്കുന്നത്.
ചിറ്റപ്പ പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ളാണെങ്കിൽ എന്തിനാ നിങ്ങൾ ബേജാറാണ്? അന്ന് ഉമ്മൻചാണ്ടിയല്ലേ? അതെങ്കിലും ഒന്ന് ചോദിച്ചു മനസ്സിലാക്കി പൊന്നാര മൊണ്ണേ. പന്ത്രണ്ട് കൊല്ലം മുമ്പ് നടന്ന സംഭവത്തിൽ നിങ്ങൾ എന്തിനാ സമാധാനം പറഞ്ഞാൽ? നിങ്ങൾ എന്തിനാ ബേജാറാണ്? നിങ്ങൾ എന്തിനാ നടപടിയെടുക്കുന്നത്? പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ നടന്നതാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നടന്നതാ. അതെടുത്തിട്ടാ പോരെ മാധ്യമങ്ങളുടെ മുന്നിൽ? നാണം കെട്ടുപോകൂലേ കോൺഗ്രസും മാധ്യമങ്ങളൊക്കെ? പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ളതാണെങ്കിൽ നിങ്ങൾ ആകെ ഇവിടെ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നിങ്ങൾ ഒരിക്കൽ തുടങ്ങിയിട്ട് അതിന് മുമ്പ് ഉമ്മൻചാണ്ടിയല്ലേ? അപ്പൊ പന്ത്രണ്ട് കൊല്ലം മുമ്പാണുള്ളതാണെങ്കിൽ ആ കള്ളത്തരം പൊടിച്ചിട്ട് കൊണ്ടുവരണം. ഇതാ പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് ഉമ്മൻചാണ്ടിയാണ് അന്ന് മരിച്ചത്, ഉമ്മൻചാണ്ടിന്റെ തലയിലാണ് വെച്ചു കൊടുക്കേണ്ടത് പറയണ്ടേ? എന്നിട്ടിപ്പോ ഈ പച്ചൻ വന്നിട്ട് പറയാല്ല ചിറ്റപ്പൻ ചിറ്റപ്പൻ വന്നിട്ട് പറയാ പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ള സംഭവങ്ങൾ എടുത്തിട്ട് കാണ്ടാണ് സർക്കാരിനെതിരെ വരുന്നത്. അന്നും ഉമ്മൻചാണ്ടിയാണെന്നാണ് പറഞ്ഞാൽ ആ വിഷയം തീരൂലേ? നമുക്ക് ബാക്കി കേൾക്കാം.
അവസാനിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. സഖാവ് ഇ എം എസ് അധികാരത്തിൽ വന്നപ്പോഴാണ് ലോക്കപ്പ് മർദ്ദനം അവസാനിപ്പിച്ചു. ഒരാളെയും ലോക്കപ്പിനകത്ത് വെച്ച് തല്ലാൻ പാടില്ല. നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചു വന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന കാലഘട്ടത്തിൽ ഒരു ലോക്കപ്പിനകത്ത് വെച്ചും തല്ലാൻ പാടില്ല. ഏത് പ്രശ്നത്തെക്കുറിച്ചും എത്രയോ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കുകയല്ലേ. നിങ്ങളിപ്പോൾ നോക്ക്, എത്രമാത്രം ഈ മോഷണങ്ങളും തട്ടിപ്പുകളും നടക്കുകയാണ്, കൊലപാതകങ്ങൾ നടക്കുകയാണ്. മിനിറ്റുകൾ വെച്ചുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയല്ലേ. സൈബർ രംഗം എത്ര മിലിറ്റൻ്റാണ്, എത്ര പെട്ടെന്നാണ് കുറ്റവാളികളെ കണ്ടെത്തുന്നത്. എല്ലാ രംഗങ്ങളിലും സജീവമല്ലേ. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സംഭവം നടന്നു, അതാണ് കേരളത്തിലെ പോലീസ് നയം എന്ന് പറയാവോ? ഒരു തരത്തിലുള്ള പോലീസ് അതിക്രമങ്ങളും അംഗീകരിക്കാത്തവരാണ് ഞങ്ങൾ. ഞങ്ങളിതൊക്കെ അനുഭവിച്ചവരാ. എന്നെ ലോക്കപ്പിലിട്ട് എത്രമാത്രം തല്ലിയിട്ടുണ്ട്.
അല്ല, അത്തരത്തിൽ ഈ സംഭവത്തെ
എന്നെ പെരുവടിയിലിട്ട് തള്ളി തല്ലിയിട്ടില്ലേ? ഞങ്ങളതൊന്നും ഇപ്പോൾ കണക്ക് തീർക്കാൻ പറയുന്നതല്ല. ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നവർ ഇതൊക്കെ ആലോചിക്കണം.
അപ്പൊ കേട്ടില്ലേ എന്തെല്ലാം സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്? കളവ്, ചതി, വഞ്ചന, കൊലപാതകം ഒക്കെ നടക്കുന്നില്ല ഇവിടെ. അതൊക്കെ ഞങ്ങൾ മിനിറ്റ് വെച്ച് പിടിക്കണില്ലേ? അപ്പൊ ഇതൊക്കെ ഇവിടെ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മൂപ്പര് സംഭവിച്ച്. അത് വലിയ കിട്ടലാട്ടോ, അറിയാതെ പറഞ്ഞു പോയതേക്കാരം. ചിലപ്പോൾ തിരുത്താൻ വരും വൈകുന്നേരം, മറ്റേ ആളൊന്ന് കണ്ണുരുട്ടും, അപ്പം വൈകുന്നേരം തിരുത്താൻ വരും. എന്തെല്ലാം ക്രിമിനൽ കുറ്റങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് അതൊക്കെ മിനിറ്റ് വെച്ച് പോലീസ് പിടിക്കല്ലേ? അപ്പം അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ സംഭവങ്ങളും ഈ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ മിനിറ്റ് വെച്ച് പിടിക്കല്ലേ? പിന്നെ എന്നെ ലോക്കപ്പിലിട്ടാണ് അച്ചിയില്ലേ? എന്നെ ലോക്കപ്പിലിട്ട് തല്ലിയിട്ടില്ലേ? ഒരു ലോക്കപ്പ് മരണവും ഒരു ലോക്കപ്പ് മർദ്ദനും ഞങ്ങൾ അംഗീകരിക്കൂല. എന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വന്നു കൊടുക്കുക നിരനിരയായിട്ട് കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, വടകര ഈ ഭാഗത്തൊക്കെ, പത്തനംതിട്ട, കൊച്ചി ഒക്കെ മർദ്ദനത്തിന് ഇരയായവർ രംഗത്തേക്ക് വരിക. മർദ്ദനത്തിന് ഇരയായവർ ഇപ്പം എന്താ രംഗത്തേക്ക് വരാനുള്ള കാരണം എന്നറിയോ? ഇതൊക്കെ നേരത്തെ പരാതി കൊടുത്താൽ പോലീസ് സ്റ്റേഷൻ മർദ്ദനമുണ്ട്, അന്വേഷിക്കണം. പോലീസിന് തന്നെ മറുപടി പിന്നെ പരാതി കൊടുക്കണേ, ഓല അന്വേഷിക്കൂല. ഇപ്പം ഈ ചങ്ങായി എന്ത് ചെയ്ത് കോടതിയിൽ പോയിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടണം എന്ന് പറഞ്ഞ് പോരാട്ടം നടത്തി കൊല്ലങ്ങളോളം. അതിൻ്റെ ഭാഗമായിട്ട് ആ സി സി ടി വി ദൃശ്യം പുറത്തു വന്നോണ്ട് അത് തെളിഞ്ഞ്, ഇല്ലെങ്കിലോ? അപ്പം ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിൻ്റെ പിന്നാലെയാണ് നേരത്തെ അടി കിട്ടി മർദ്ദനമേറ്റ, ലോക്കപ്പിൽ മർദ്ദനമേറ്റ ആളുകളൊക്കെ മുന്നോട്ട് വരുന്നത്. അത് ചിറ്റപ്പ മറിച്ച്. അപ്പൊ ചിറ്റപ്പ പറയാ, ഞാനൊക്കെ എത്രയും മർദ്ദനങ്ങൾ, ലോക്കപ്പ് മർദ്ദനങ്ങളും പെരുവയിലൊക്കെ ഇട്ടുകാണ്ട് ഇഞ്ച വച്ചിട്ടില്ലേ പോലീസേ. അപ്പം ഞങ്ങളെ ഭരണത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. എവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ലോക്കപ്പ് മരണം ഉണ്ടായിട്ടില്ല, ലോക്കപ്പ് മർദ്ദനം ഉണ്ടായിട്ടില്ല. പൊന്നാര ചിറ്റപ്പ, ഒരു പക്ഷെ ഇങ്ങക്കതിനൊക്കെ ആഗ്രഹം ഉണ്ടാവും ഇക്കാരം. സംഗതി നമ്മളാരും തടസ്സമല്ല, നല്ല കാര്യമാണ് ലോക്കപ്പ് മർദ്ദനമൊന്നും ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ആരാ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യണത്? ആരവിടെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യണത്? വത്സൻ തില്ലങ്കേരിയല്ലേ? വത്സൻ തില്ലങ്കേരിയല്ലേ? പാലക്കാട് പിന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ് ഈ ബോംബ് അന്വേഷണം ഉണ്ട്, ഇത് പോലീസ് അന്വേഷിക്കണില്ല, പോലീസ് പിന്നെ ബി ജെ പിൻ്റെ കയ്യിലാണ്. നിങ്ങളെ സെക്രട്ടറിയാ പറഞ്ഞത്, പാലക്കാട് സെക്രട്ടറി സുരേഷ് കുമാർ. നിങ്ങൾ അന്വേഷിച്ചോ? ബി ജെ പിൻ്റെ എന്തെങ്കിലും അക്രമങ്ങളോ കുള്ളിവെപ്പോ കള്ളത്തരങ്ങളോ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഇല്ല. എന്താ എന്താ കാരണം? പോലീസിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ സംഘപരിവാർ ആർ എസ് എസ്കാരാണ് കയറിയിരിക്കുന്നത്. പോലീസ് ആർ എസ് എസിൻ്റെ യോഗം വിളിച്ചു കൂട്ടി എത്ര എത്ര സംഭവങ്ങളുണ്ടായി ഇവിടെ. അപ്പം നിങ്ങൾക്കതിലൊരു പങ്കുമില്ല, പിണറായിക്കതിലൊരു പങ്കുമില്ല. കൈകാര്യം ചെയ്യുന്നത് വത്സൻ തില്ലങ്കേരിൻ്റെ പോലീസാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ, സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ തക്കതായിട്ടുള്ള നടപടിക്രമങ്ങളായിട്ട് ബി ജെ പിൻ്റെ സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ ഉണ്ടോ? ഇല്ല. പേരിന് ആൾക്കാർ ചോദിക്കും, എന്തേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നമ്മളൊരു മാർച്ച് ഒരു പ്രകടനം നടത്താൻ എന്നുള്ളത് അണികൾ ചോദിക്കാതിരിക്കാൻ പേരിന് ഒരു പ്രകടനം നടത്തിയിട്ട് പോകും. എത്ര എത്ര സംഭവങ്ങളുണ്ട് ഇവിടെ. ഈ ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ചൊക്കെ ബി ജെ പി പ്രക്ഷോഭം നടത്തിയോ? അതോ ബി ജെ പിൻ്റെ ആൾക്കാർക്ക് അടി കിട്ടാൻ നിൽക്കുക ബി ജെ പി മാർച്ച് നടത്താൻ? അത് കിട്ടൂലല്ലോ. എത്ര എത്ര മാർച്ചിലുണ്ട് പോലീസ് സംയമനം പാലിക്കുന്നുണ്ട്. ചെരുപ്പോട് വരെ പോലീസുകാർക്ക് ബി ജെ പിക്കാർ എറിയുന്നുണ്ട്. എന്നിട്ട് ചെരുപ്പോട് വരെ ഏറുമുണ്ട്. പോലീസുകാർ വയലൻ്റായോ? ഇല്ല. നിർദ്ദേശമുണ്ട് മുകളിൽ തൊട്ട് പോകരുതെന്ന്. എവിടെയെങ്കിലും ബി ജെ പിൻ്റെ ആൾക്കാർക്ക് പോലീസിനോട് തന്നെ കിട്ടിയോ? അതൊക്കെ നിർദ്ദേശമുണ്ട്. പിന്നെ എടിയിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരനല്ലാത്ത പോലീസുകാരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് കയറിയാണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോണ്ടി പോണ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് ബി ജെ പി പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് വന്നോ? ഇല്ല. എന്താ കാരണം? ആ ഐക്യം കൂട്ടി യോജിപ്പിക്കാൻ, ആ ഐക്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത് നിയമസഭാ ഇലക്ഷൻ. സി പി എമ്മിൻ്റെ സഹായമില്ലാതെ ഒരു സീറ്റിലും ബി ജെ പി സംസ്ഥാനത്ത് ജയിക്കൂല. എഴുതി വെച്ചോളി. സി പി എമ്മിൻ്റെ സഹായമില്ലാതെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു മണ്ഡലത്തിലും ബി ജെ പി ജയിക്കൂല കേരളത്തിൽ. അത് നിങ്ങൾ എഴുതി വെച്ചോളി. സി പി എമ്മിൻ്റെ സഹായം വേണം ജയിക്കണമെങ്കിൽ. അപ്പം ചിറ്റപ്പൻ പോലീസിനെ ന്യായീകരിച്ച് ഒളിപ്പിച്ചാൽ നടക്കണ്ട. പോലീസ് ആർ എസ് എസിൻ്റെ കൈകളിലാണ്, സംഘപരിവാറിൻ്റെ കയ്യിലാണ്. കേരളത്തിലെ പോലീസ് വകുപ്പ് സംഘപരിവാറാണ് കൈകാര്യം ചെയ്യുന്നത്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ലോക്കപ്പ് മർദ്ദനങ്ങളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നുകാണ്ട് ഞാൻ മുമ്പിൽ വന്നുകാണ്ട് ഈ ലോക്കപ്പ് മർദ്ദനം എവിടെ നടന്നു വെച്ചാൽ അതിന് മറുപടി തരേണ്ടത് ആ മാധ്യമ പ്രവർത്തകരാ. ഓരിങ്ങനെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും നിങ്ങളെ തൊള്ളിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരാനുള്ളതൊക്കെ ചാടിക്കോട്ടെ നിലയ്ക്ക് ഉണ്ടാകുന്നതാണ്. ഇപ്പം തന്നെ കിട്ടിയല്ലോ, ഒരുപാട് സംഭവങ്ങൾ കിട്ടിയല്ലോ. എന്താ കിട്ടിയത്? ക്രിമിനൽ കുറ്റങ്ങളൊക്കെ അവിടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ഞങ്ങൾ മിനിറ്റ് വെച്ച് പിടിക്കണുണ്ട്.